ദിവസങ്ങളോളം പണിയെടുത്ത ആ കഴുതക്കുട്ടിയെ യജമാനൻ ഒരു ദിവസം തീറ്റ തേടാനും വിശ്രമിക്കാനുമൊക്കെയായി വിട്ടു. അങ്ങനെ കഴുതക്കുട്ടി അകലെയുള്ള പാടവും പുൽമേടും ലക്ഷ്യമാക്കി നടന്നു. കുറച്ചു ദൂരമെത്തിയപ്പോൾ ഒരു ശബ്ദം. വഴിയരികിൽ അതാ ഒരു തവള.
കഴുതച്ചാരെ, എങ്ങോട്ടാ? എന്നെ രക്ഷിക്കണം. വെള്ളമുള്ള എവിടെയെങ്കിലും എന്നെ എത്തിക്കാമോ?
തവള ചോദിച്ചു.
തീർച്ചയായും.
കഴുതക്കുട്ടി ഇത് പറഞ്ഞുകൊണ്ട് തലകുനിച്ചു. തവള കഴുതയുടെ പുറത്തേക്ക് ചാടിക്കയറി. അവർ അങ്ങനെ യാത്ര തുടർന്നു. കഴുതക്കുട്ടി താൻ പോകുന്ന പാടവും തടാകവും പുൽമേടുമൊക്കെ തവളയ്ക്ക് വിവരിച്ചു കൊടുത്തു. തവളയ്ക്ക് സന്തോഷമായി.
ഓ, എന്ത് രസമായിരിക്കും ആ കാഴ്ചകൾ. ഇത്രയും ദിവസം ആ ചേമ്പിലയുടെ കീഴിൽ മാത്രമാണ് ലോകമെന്നാ ഞാൻ കരുതിയത്.
തവള പറഞ്ഞു. ഞാനും ഒരു നല്ല ചങ്ങാതിയെ കാത്തിരിക്കുവായിരുന്നു, കഴുതക്കുട്ടിയും പറഞ്ഞു. കുറച്ചു ദൂരമെത്തിയപ്പോൾ ഒരു പാണ്ടൻ നായ അവർക്ക് നേരെ കുരച്ചുകൊണ്ടുവന്നു.
അയ്യോ, കടിക്കല്ലേ!
കഴുതക്കുട്ടി പേടിയോടെ കരഞ്ഞു. കഴുതക്കുട്ടിയുടെ പേടി കണ്ട് പാണ്ടൻ നായ തിരിച്ചുപോയി. കഴുത തലയിലേറ്റിയ തവള ഇത് കണ്ട് ഉറക്കെ ചിരിച്ചു.
നിനക്കിത്ര പേടിയാണോ? <laughs> പേടിത്തൊണ്ട്.
ഞാൻ നിന്നെയും ചുമന്നുകൊണ്ട് പോവുകയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് വിഷമമാകുമേ.
പാവം കഴുതക്കുട്ടി സങ്കടത്തോടെ പറഞ്ഞു.
പക്ഷേ ഞാൻ പറയാനുള്ളത് പറയും, അതാണ് എന്റെ സ്വഭാവം.
തവള പറഞ്ഞു. അങ്ങനെ അവർ വീണ്ടും മുന്നോട്ടു നീങ്ങി. അപ്പോഴാണ് ഒരു ചെമ്പൻ ചെന്നായി ചീറിക്കൊണ്ട് അവർക്ക് നേരെ ഓടി വന്നത്. കഴുതക്കുട്ടി പേടിയോടെ പറഞ്ഞു.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ.
പേടിത്തൊണ്ടാ, ഇങ്ങനെ പേടിച്ചാലോ?
തവള അവനെ വീണ്ടും കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വിഷമമാകും.
കഴുതക്കുട്ടി അവനെ സങ്കടത്തോടെ നോക്കി.
ഞാൻ പറയാനുള്ളത് പറയും, അതെന്റെ സ്വഭാവമാ.
തവള ധാർഷ്ട്യത്തോടെ പറഞ്ഞു, നിന്നെപ്പോലൊരു ഭീരുവും മണ്ടനും ഈ ലോകത്ത് വേറെയില്ല. തവള നിർത്താതെ ചിരിച്ചുകൊണ്ടിരുന്നു. ഈ അഹങ്കാരി തവളയെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലെന്ന് കഴുതയ്ക്ക് മനസ്സിലായി. കഴുതക്കുട്ടി ഒരു ചെളിക്കുണ്ടിനരികെ എത്തി നിന്നു. പിന്നെ തല ശക്തമായൊന്ന് കുടഞ്ഞു. പ്ലും! തവള തെറിച്ച് ചെളിക്കുണ്ടിൽ ചെന്നു വീണു. തവളയെ എത്തി നോക്കി കഴുത പറഞ്ഞു,
ചെയ്യാനുള്ളത് ഞാനങ്ങ് ചെയ്യും, ഒന്നും പറയാറില്ല, അതെന്റെ സ്വഭാവമാ.
ഏതായാലും നീ ആ ചെളിക്കുണ്ടിൽ കിടക്ക്. ഇതും പറഞ്ഞ് കഴുതക്കുട്ടി പുൽമേട് നോക്കി നടന്നു. അപ്പോ കൂട്ടുകാരെ, ഇന്നത്തെ കഥ ഇഷ്ടമായോ? ഈ കഥയുടെ ഗുണപാഠം എന്തെന്നറിയാമോ? അർഹതയുള്ളവരെയാണ് നാം സഹായിക്കേണ്ടത്.